നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 6 ഏക്കർ ഒരു റിസോർട്ടാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു റിസോർട്ട്. ഈ റോഡിൻ്റെ അപ്പുറം ഏലം വെച്ചേക്കുന്നത് നമ്മുടെ ഈ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ്. റിസോർട്ടെല്ലാം മതിലെല്ലാം കെട്ടിത്തിരിച്ച് നന്നായിട്ട് നടത്തുന്ന റിസോർട്ടാണ്. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. അതുകൂടാതെ തന്നെ 2 ഏറുമാടവും ഇതിൻ്റെ അകത്തുണ്ട്. ഇതാണ് ഒന്നാമത്തെ ഏറുമാടം. ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടും കൂടെയാണ്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ഏറുമാടം. കൂടാതെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു കുളവും കൂടെ ഉണ്ട്. ഇവിടെ നിന്ന് ചുറ്റുമുള്ള എല്ലാ പ്രദേശവും നമുക്ക് കാണാൻ പറ്റും. താഴ്ഭാഗത്തായിട്ട് ഏലം കുറേ കൃഷി ചെയ്തിട്ടുണ്ട്.
റിസോർട്ടിൻ്റെ ചുറ്റുപാടെല്ലാം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇല്ലിയും പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല അതിമനോഹരമായ സ്ഥലമാണ്. ചെറിയ ഊഞ്ഞാലും എല്ലാം തന്നെ സ്ഥലത്തുണ്ട്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടാണ്. അതുകൂടാതെ തന്നെ ഇതൊരു റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. അതുപോലെ തന്നെ ഇവിടെയുണ്ടൊരു റൂം. ഇവിടെ എല്ലാം ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്. മൊത്തം 6.5 ഏക്കറുണ്ട് ഈ സ്ഥലം.
നമ്മൾ നാളെ പറിച്ച് വാട്ടിയില്ലേ? ഉണ്ട്. നാളെ കൊണ്ട് അവർക്ക് തീരുമായിരിക്കും. വെള്ളിയാഴ്ച അവിടെ അടി ഇരിക്കുന്ന വെള്ളം കൊണ്ട് അപ്പുറത്തെ
ഇവിടെ എല്ലാം ഓരോ ബിൽഡിങ്ങുകളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കിടക്കുന്ന സ്ഥലമാണ്. കൂടാതെ ഈ ഭാഗത്തെല്ലാം ബാക്കി സ്ഥലത്തെല്ലാം ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്.
പണിയെല്ലാം തീർന്ന നല്ല അടിപൊളി റിസോർട്ടാണ്. ഈ ഭാഗത്തെല്ലാം ഏലം കൃഷി ചെയ്ത് ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. ഏലക്കായിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. കൂടാതെ നല്ല റിസോർട്ടും കൂടെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആളുണ്ട്. അതുകൊണ്ടാണ് റൂമിൻ്റെ കാര്യങ്ങളൊന്നും തുറന്ന് കാണിക്കാത്തത്. അവിടെ എല്ലാം ആൾക്കാരിപ്പോഴും സ്റ്റേ ചെയ്യുന്നുണ്ട്. ഇതൊരു ചെറിയ ഡോർമെട്രിയാണ്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ളതാണ്.
ഇവിടെ ഭയങ്കര സുഖേനോ? വീട്ടിൽ നോക്കി ഇറങ്ങി.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 11 കോടി രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.
ഉണ്ടോ? പറമ്പ്.